അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. നമ്മുടെ ചെറിയ പെരുന്നാളെന്ന് പറയുമ്പോൾ ദേണ്ട കഴിഞ്ഞു. ഒന്ന് പള്ളിയിൽ പോയി നേരെ ദേണ്ട ഷോപ്പിലേക്ക് വന്ന് ഷോപ്പ് തുറന്നു. എല്ലാവരും ഷോപ്പിനകത്തുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ച വരെ ഇത് ഓപ്പൺ ആയിരിക്കും. ഉച്ച കഴിയുമ്പോഴത്തേക്കും എല്ലാം ക്ലോസ് ചെയ്ത് നേരെ റൂമിലേക്ക്. അതായത് ഇന്നലെ രാത്രി ആരും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ 4:30 വരെ വെളുപ്പിന് തുറന്നിരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ സുബഹിസ്കാരത്തിൻ്റെ ടൈമിൽ അടച്ചിട്ട് നേരെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് നേരെ പിന്നെയും വന്ന് ഓപ്പണാക്കി. അപ്പം നമ്മളുടെ പെരുന്നാൾ വേണ്ട ഷോപ്പിലാണ്. നമ്മളുടെ നല്ല അത്യാവശ്യം കടകൾ, സൗദി പ്രവാസികളുള്ള എല്ലാവരും കടകൾ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. ബക്കാല, ബൂഫിയ, ഹോട്ടലുകളെല്ലാം ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ദിവസം ഇതുപോലെ ഹോട്ടലിലായിരിക്കും, നമ്മുടെ ഷോപ്പിലായിരിക്കും. അപ്പോൾ ഇന്നിനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് പോയി കിടന്ന് ഉറങ്ങാൻ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞു. അസ്സലാമു അലൈക്കും.